ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായത്തിൽ സ്തേഫാനോസ് ശമ്മാശിൻ്റെ പ്രസംഗത്തിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്നലെ ചിന്തിച്ചത്. രണ്ടാം ഭാഗം പതിനേഴാം വാക്യം മുതൽ നാൽപ്പത്തിമൂന്ന് വരെ. തള്ളിക്കളഞ്ഞ കല്ലായ ഔസേപ്പിൻ്റെ തണലിൽ ക്ഷേമപൂർവ്വം സുഭിക്ഷമായി ഐശ്വര്യമായിട്ടാണ് ഗോത്രപിതാക്കന്മാരുടെ പിൻതലമുറ ജീവിച്ചത്. പക്ഷേ കാലക്രമത്തിൽ ഒരു പുതിയ രാജവംശം വന്നത് അവർക്ക് വിനയായി. അവിടെ എടുത്തു പറയുന്നുണ്ട്, യൗസേപ്പിനെ അറിയാത്ത രാജാവ്. യഹൂദർ വിദേശികളാണ് എന്ന് മനസ്സിലാക്കിയ പുതിയ രാജാവ് അവരെ അടിമകളാക്കി. ദൈവത്തെ അറിയാതെ പോകുന്ന ജനത്തിനും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുക. പ്രാർത്ഥനയിൽ മാത്രമല്ല, ജീവിതത്തിലും ദൈവത്തെ അറിയണം. സഹോദരനോടുള്ള പെരുമാറ്റത്തിലും. അബ്രഹാമിനോടുള്ള ദൈവിക വാഗ്ദത്തം മറന്ന പിൻതലമുറക്കാർക്ക് വാഗ്ദത്ത നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നോ അബ്രഹാമിൻ്റെ വിശ്വാസം പാലിക്കണമെന്നോ ദൃഢവ്രതമോ നിർബന്ധമോ ഇല്ലായിരുന്നു. പീഡകളാണ് അവരെ സ്വാതന്ത്ര്യത്തിനെ പ്രേരിപ്പിച്ചത്. വഴി മറന്നു പോകുന്നവർക്ക് തിരുത്തലുകൾ വരുത്തുവാൻ ശ്രമിക്കുക. പീഡകളിൽ ചെന്ന് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതല്ലേ നന്ന്. ചിന്ത രണ്ട്. നാൽപ്പത് വർഷം രാജഗൃഹത്തിൽ എല്ലാ അഭ്യാസങ്ങളും തികഞ്ഞവനായി രാജപുത്രനായിട്ടാണ് മോശ രംഗപ്രവേശനം ചെയ്യുന്നത്. അമ്മയിലൂടെ കുലത്തെയും കുടുംബത്തെയും അറിഞ്ഞ മോശ രംഗപ്രവേശനം ചെയ്തപ്പോൾ കണ്ടത് സഹോദരന്മാരിൽ ഒരാളെ കയ്യാറ്റം ചെയ്യുന്ന മിസ്രയീമിനെയാണ്. പക്ഷേ അവിടെ തോൽവിയായിരുന്നു അനുഭവം. മിദ്യാമിന് മിദ്യാനിലേക്ക് പരദേശവാസം നടത്തിയ മോശ നാൽപ്പത് വർഷം ആടിനെ മേയിച്ച് നടന്നു. അവിടെ മോശയ്ക്ക് തൻ്റെ കഴിവും കഴിവുകേടുകളും ബോധ്യം വന്നിരിക്കണം. അവിടുന്ന് ആടിനെ മേയ്ക്കുന്ന മോശ ദൈവത്തിൻ്റെ പർവ്വതത്തിൽ വെച്ച് മുൾപ്പടർപ്പിൽ ദൈവത്തിൻ്റെ ആൾപ്പേരായി വിളിക്കപ്പെടുകയാണ് ദൈവത്താൽ. തൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ട് അവരോട് സഹതാപം തോന്നിയാണ് ദൈവം മോശയെ ആൾപ്പേരായി വിളിക്കുന്നത്. നാൽപ്പത് വർഷം മുമ്പ് സ്വന്തം കഴിവിലിറങ്ങി തോറ്റവനായ മോശ ദൈവത്തിൻ്റെ ആൾപ്പേരായി ഇറങ്ങിയപ്പോൾ വിജയിക്കുന്നത് നമുക്ക് ഒരു പാഠം പറഞ്ഞു തരുന്നുണ്ട്. മൂന്ന്, ദൈവത്തിൻ്റെ ആൾപ്പേരായി പ്രവർത്തന സജ്ജനായ മോശയെ ഇസ്രായേൽക്കാർ പലപ്പോഴും നിരസിക്കുകയും ബഹളം കൂട്ടി അധിക്ഷേപിക്കുകയും എറിയാൻ പലപ്പോഴും കല്ലെടുക്കുകയും ചെയ്യുന്നുണ്ട്. യോസഫിനോടും സഹോദരന്മാർ ചെയ്തത് അതുതന്നെയല്ലേ? വിശുദ്ധ സ്തേഫാനോസ് ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുവിനോട് നിങ്ങൾ അപ്രകാരം ചെയ്തു. ഈ മൂന്ന് പേരോടും ദൈവിക മാർഗം അവലംബിക്കുന്നില്ല. മോശയും യൗസേപ്പും കർത്താവിൻ്റെ മുന്നോടികളാണ്. നാം ദൈവത്തോട് എപ്രകാരം എന്ന് ഇരുന്ന് ചിന്തിക്കുന്നത് ഈ പ്രഭാതത്തിന് നന്ന്.
നാല്, ദൈവത്തിൻ്റെ സഭയാണ് മോശ നയിച്ചത്. ദൈവസാന്നിധ്യമായി മേഘസ്തംഭവും അഗ്നിത്തൂണും ഉണ്ടായിരുന്നു. കൂടാതെ മോശ വഴി കിട്ടിയതായ കൽപ്പനകളും. ഇതെല്ലാം ഉണ്ടായിട്ടും അഹറോനെ പീഡിപ്പിച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി. മരുഭൂമിവാസത്തിൽ അവരെ പോറ്റി ദൈവത്തെ മറന്ന് വെടിഞ്ഞ് മേലക്കിനെയും റാഫാൻ വിഗ്രഹത്തെയും ആരാധിച്ചു. രണ്ട് രീതിയിലാണ് അവർ അപരാധം ചെയ്തത്. പൂർവ്വകാലം മുതൽ മോശയെ നിരാകരിച്ചു. മോശയുടെ സ്ഥാനത്ത് ദൈവത്താൽ അയക്കപ്പെട്ട കർത്താവിനെയും അവർ നിരാകരിച്ചു. ഈ തിരസ്കരണം പുതിയ ഇസ്രായേലായ കർത്താവിൻ്റെ സഭയ്ക്കുണ്ടാകാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അത് ഭൂഷണമല്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.